അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ഇൻഷാ അല്ലാഹ് ഇന്ന് അതിമഹത്തായ ഒരു ദിക്റിനെ കുറിച്ച് പറഞ്ഞു തരാനാണ്. ഈ ദിക്ർ ചൊല്ലിയാൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് ഇനി പറയാൻ പോകുന്ന നേട്ടങ്ങളൊക്കെ കൈവരിക്കുവാൻ സാധിക്കുന്നതാണ്. ഇത് പറയും പ്രകാരം കറക്റ്റായിട്ട് തന്നെ ചെയ്യണം. ജനങ്ങൾക്കിടയിൽ സ്വീകാര്യത ലഭിക്കുന്നതാണ്. ജനങ്ങൾക്ക് നമ്മളെ ഇഷ്ടപ്പെടുകയും അവരുടെ മുൻപിൽ അവരാലോചിക്കുമ്പോൾ തന്നെ ഇന്ന ആളാണ് എന്ന് പറഞ്ഞിട്ട് അവര് നമുക്കൊരു സ്വീകാര്യത തരും. മനസ്സിലായോ? ഇഷ്ടമില്ലാത്ത ആളുകൾ നമ്മളെ ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ രണ്ടാമതായിട്ട് പറയുന്നത് നമ്മുടെ കടങ്ങൾ വീടാൻ സാധിക്കുന്നതാണ്. ക്രമേണ നമ്മുടെ ആരുടെടുത്തുനിന്നെങ്കിലും വാങ്ങിച്ച കടങ്ങൾ നമ്മൾ എന്ത് ചെയ്യും? ക്രമേണ നമ്മൾ വീട്ടാൻ തുടങ്ങും. അതുപോലെ തന്നെ ബാങ്കിൽ നിന്നുള്ള കടങ്ങളായാലും എല്ലാവിധ കടങ്ങളായാലും നമ്മൾക്ക് വീട്ടുവാൻ അള്ളാഹു വഴികൾ തെളിയിച്ചു തരും. അതുപോലെ തന്നെ മൂന്നാമതായിട്ട് ഏതെങ്കിലും ഒരു ജീവികളെയോ മനുഷ്യരെയോ പേടിയുണ്ടെങ്കിൽ അവരിൽ നിന്നും മനോധൈര്യം വർദ്ധിക്കും. അതായത് ഏതെങ്കിലും ഒരു ജീവിയെ, ഇപ്പൊ പാമ്പോ എന്തിനെങ്കിലും കുറിച്ച് പേടിയോ അല്ലെങ്കിൽ ഏതെങ്കിലും മനുഷ്യരെ കാണുമ്പോൾ പേടിയോ ഉണ്ടെങ്കിൽ അവരിൽ നിന്നൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? മനോധൈര്യം വർദ്ധിക്കുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഉദ്യോഗസ്ഥരുടെ അടുത്ത് നിന്നും സ്വീകാര്യത ലഭിക്കും. നമ്മൾ എന്തെങ്കിലും ജോലിയുടെ ആവശ്യത്തിനോ അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യങ്ങൾ നേടാൻ പോകുന്നു എന്നുണ്ടെങ്കിൽ, കാര്യം സാധ്യത്തിന് വേണ്ടി പോകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആ ഉദ്യോഗസ്ഥരുടെ അടുത്ത് നിന്നും അത് ലഭ്യമാകും, അത് സ്വീകാര്യത ലഭിക്കുമെന്നുമാണ് പറയുന്നത്. അതിൽ അഞ്ചാമതായിട്ട് പറയുന്നത് നമ്മളെ കാണുമ്പോൾ തന്നെ ശത്രുക്കൾ, നമ്മളോട് ഇഷ്ടമില്ലാത്ത നമുക്കുള്ള ശത്രുക്കൾ നമ്മളെ എന്ത് ചെയ്യും? കാണുമ്പോൾ തന്നെ ഒന്ന് ഭയപ്പെടും. അവരുടെ ഉള്ളിന്റെ ഉള്ളിൽ, അവരെ പുറമേ കാണിച്ചില്ല എങ്കിലും അവരുടെ ഉള്ളിന്റെ ഉള്ളിൽ എന്ത് ഒരു ഭയം ഉണ്ടാകും. എന്തായിരുന്നാലും ശരീരവേദന ഇല്ലാതാകുന്നു. അതുപോലെ തന്നെ ആരോഗ്യം വർദ്ധിക്കുന്നു. അതുപോലെ തന്നെ യുവത്വം നിലനിൽക്കുന്നു. വളരെ പ്രധാനമായിട്ടും ശരീരവേദന നമുക്ക് ശരീരത്തിൽ ഉണ്ടാകുന്ന വേദന, പ്രയാസം, ആരോഗ്യമൊക്കെ എന്ത് ചെയ്യും? വർദ്ധിക്കും ഈ ദിക്ർ ചൊല്ലുന്നതിനോടൊപ്പം. അതുമല്ല, നമ്മൾ എവിടെയെങ്കിലും യാത്ര പോകുന്നുവെങ്കിൽ, എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി യാത്ര പോകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആ യാത്ര എന്ത് ചെയ്യും? സുരക്ഷിതമാകും. നമ്മളാ പോകുന്ന യാത്ര നമുക്ക് സുരക്ഷിതമായിട്ട് തന്നെ നമ്മളെ പോയിട്ട് തിരികെ വരുവാൻ അള്ളാഹു അതിനെ സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, സാമ്പത്തിക ഐശ്വര്യം ലഭിക്കും. ഈ ദിക്റും ഈ പറയുന്ന ചെറിയ സൂറത്തുകളും കൂടെ ചൊല്ലിയാൽ എന്ത് ചെയ്യും? സാമ്പത്തിക ഐശ്വര്യം ലഭിക്കുകയും അതുപോലെ തന്നെ ഐശ്വര്യവും ബറക്കത്തും നമ്മുടെ ജീവിതത്തിലും ജോലിയിലുമൊക്കെ ബറക്കത്തും ഐശ്വര്യവും ലഭിക്കുന്നതാണ്.
അടുത്ത അതുപോലെ തന്നെ ടെൻഷൻ, സ്ട്രെസ് ഇല്ലാതാകും. ടെൻഷൻ, നമ്മുടെ എന്തെങ്കിലും കാര്യങ്ങളിൽ ടെൻഷൻ അടിച്ചിട്ട് ഇരിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആ കാര്യങ്ങളിലെ ടെൻഷനും പ്രയാസവും വിഷമവും വേദനയും എല്ലാം എന്ത് ഇല്ലാതാകുമെന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ അടുത്തതായിട്ട് പറയേണ്ടത് ജോലിക്കയറ്റം ലഭിക്കും. നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ നിന്നും പ്രൊമോഷന്റെ സാധ്യത, അതിപ്പം ഭർത്താവിനായാലും വാപ്പാക്കായാലും അല്ലെങ്കിൽ സഹോദരങ്ങൾക്കായാലും ശരി തന്നെയാണ്. നമ്മളത് ചൊല്ലിയിട്ട് വന്നാൽ, നമ്മളത് മനസ്സിൽ ഉദ്ദേശിച്ചുകൊണ്ട് ചൊല്ലുകയാണെങ്കിൽ ജോലി കയറ്റത്തിനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ ഇത് ചൊല്ലുന്നവരുടെ സ്വഭാവം നന്നാവും. ചൊല്ലുന്നവരുടെയോ നമ്മൾ ആഗ്രഹിച്ച് നമ്മൾ ആരുടെയാണോ സ്വഭാവം നന്നാവേണ്ടത് എന്ന് മനസ്സിൽ അതിയായി ആഗ്രഹിക്കുന്നത് അവരുടെ സ്വഭാവം നന്നാവും. ചൊല്ലുന്നവരുടെ സ്വഭാവം നന്നാവും. അതുപോലെ നമ്മൾ മനസ്സിൽ ആഗ്രഹിക്കുന്നവരുടെ സ്വഭാവം നന്നാവും. അതുപോലെ തന്നെ നമ്മുടെ സാമ്പത്തിക ഞെരുക്കങ്ങളും നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ഞെരുക്കങ്ങളും അതുപോലെ നമ്മുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നമ്മൾ ഒരുപാട് അനുഭവിച്ച് ബുദ്ധിമുട്ടി നമുക്ക് ഭയങ്കര പ്രയാസമാണ്, ബുദ്ധിമുട്ടാണ്. അതെല്ലാം തന്നെ ആ ഞെരുക്കങ്ങളെല്ലാം തന്നെ ഇല്ലാതാകുമെന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ ഇത്രയും കാര്യങ്ങൾ നേടിയെടുക്കണമെങ്കിൽ ഈ ദിക്റുകളും കൂടെ ഈ ദിക്റും ഈ സൂറത്തുകളും പതിവാക്കുക. അത് പറയുന്ന പ്രകാരം തന്നെ പതിവാക്കേണ്ടതുണ്ട്. ഏത് ദിക്റാണ് ചൊല്ലേണ്ടത്? യാ ലത്തീഫു യാ അള്ളാ എന്ന ദിക്ർ 129 തവണയാണ് ചൊല്ലേണ്ടത്. യാ ലത്തീഫു യാ അള്ളാ എന്ന ദിക്ർ അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട അതിമഹത്തായ ഒരു ദിക്റാണ്. അതുപോലെ സൂറത്തുകൾ എന്ന് പറയുന്നത് അലം നഷ്റഹ് സൂറത്ത് കൂടെ തന്നെ എന്ത് ചെയ്യുക, 3 തവണ ഓതുക. അതോടൊപ്പം തന്നെ അതായത് ഈ ദിക്ർ ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം 3 തവണ ഈ സൂറത്ത് ഓതുക. അതുപോലെ തന്നെ വല്ലുഹ വല്ലേലി എന്ന് തുടങ്ങുന്ന സൂറത്ത് ഈ സൂറത്ത് 3 തവണ. അതോടൊപ്പം തന്നെ അതായത് ആദ്യം ദിക്ർ ചൊല്ലി 129 തവണ, രണ്ടാമത് ആ സൂറത്ത് ചൊല്ലി, രണ്ടാമത് ഈ സൂറത്ത് ചൊല്ലി. ഇതെല്ലാം എപ്പോഴാണ് ചെയ്യേണ്ടത്? എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും ഈ ദിക്ർ 129 തവണ ചൊല്ലിയിട്ട് കൂടെ തന്നെ എന്ത് ചെയ്യുക, സൂറത്തുകളും ചൊല്ലുക. അപ്പൊ ഇൻഷാ അല്ലാഹ് ഇത് ചൊല്ലുമല്ലോ എല്ലാവരും. തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ ഈ നേട്ടങ്ങൾ കൈവരിക്കണമെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും ഇത് ചൊല്ലുക, ജീവിതത്തിൽ ചൊല്ലുക. തീർച്ചയായിട്ടും അതിന് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ കൈവരിക്കുവാൻ സാധിക്കുന്നതാണ്. ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ കമന്റിലൂടെ അറിയിക്കുക. അതുപോലെ തന്നെ ഈ video കാണുന്നവർ channel കയറി കാണുക. നിങ്ങൾക്ക് ഉപകാരമുള്ള ഒരുപാട് വീഡിയോ ഉണ്ട് ചാനലിൽ. അതുപോലെ സബ്സ്ക്രൈബും ലൈക്കും ചെയ്തിട്ട് കാണുക. വീണ്ടും നിങ്ങൾക്ക് അറിവുമായിട്ട് ഇതുപോലെ നല്ലൊരു അറിവുമായിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.